നമോയും രാഘവും അടുത്ത തെരഞ്ഞെടുപ്പിന്റെ വിധി നിശ്ചയിക്കുക ഈ ശബ്ദങ്ങളിലൊന്നാകുമെന്ന ചർച്ച വ്യാപകമായതോടെ ആശങ്കയേറിയത് ഇന്ത്യൻ വ്യവസായ ലോകത്തിനാണ്. നമോ എന്നാൽ നരേന്ദ്രമോദി, രാഗ രാഹുൽ ഗാന്ധിയും. ഇവരുടെ നയമെന്താകും?
That's
ഇവരുടെ വാക്കുകൾ കേൾക്കാൻ വേദിയൊരുക്കുകയാണ് വ്യവസായ ലോകമിപ്പോൾ.
the political answer. The actual structure
से करके प्रोग्राम शुरू किया और मैंने उसके विषय में पढ़ा तो मैंने उनको बुलाया और उनसे हमने 2 घंटे तक स्टूडेंट की तरह बैठ करके पूरा प्रोजेक्ट।
രണ്ടുപേരും മത്സരിച്ച് പങ്കെടുക്കുന്നുമുണ്ട്. മാധ്യമ ഗ്രൂപ്പായ ഇന്ത്യ ടുഡേയുടെ ഉച്ചകോടിയിൽ പങ്കെടുത്ത് നരേന്ദ്രമോദിയാണ് നയം വ്യക്തമാക്കലിന് തുടക്കം കുറിച്ചത്.
अब उसके मन पे प्रेशर रहता है, यार माँ ने तो कहा था डॉक्टर बनना है, ऐसे फिर वो टीचर।
ഗുജറാത്തിൽ നടപ്പാക്കിയ സ്വന്തം നമോ മന്ത്രമാണ് ഇന്ത്യ ടുഡേ ഉച്ചകോടിയിലും മോഡിക്ക് പറയാനുണ്ടായിരുന്നത്.
एक ही काम से कितने काम हो सकते हैं। बोले मोदी जी बहुत बढ़िया बात बताई आपने। खैर कोई अच्छा व्यक्ति वहां पहुंचेगा तो इस बात का कुछ करेगा, अब तक तो हुआ नहीं।
in the whole country, including the BJP, Congress, pushing it hard.
അടുത്ത ഊഴം Rahul ഗാന്ധിയുടേത്. Confederation of Indian ഇൻഡസ്ട്രിയുടെ ഉച്ചകോടിയിലായിരുന്നു Rahul നയം വ്യക്തമാക്കിയത്.
Ministers are doing stuff that is actually not
വ്യവസായ ലോകം പ്രതീക്ഷിച്ച കാര്യങ്ങൾ രാഹുലിന്റെ പ്രസംഗത്തിലില്ലായിരുന്നെങ്കിലും പ്രധാനമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലെന്ന് Rahul പറഞ്ഞു.
There is no structural conversation. I sit in on some of the committees in Parliament. Somebody else saying, boss, when you're going to be PM? Somebody saying, no, you're not going to be PM. Somebody saying, maybe you'll be PM. There's a good possibility. It's like the American polling charts. You know, this is looking at a 47.3% possibility that he might be PM. These are all irrelevant questions. It's all smoke. The only relevant question in this country is, how can we give our people voice? That's it.
ഇനി മോഡിയുടെ ഊഴമാണ്. തിങ്കളാഴ്ച ഫിക്കിയുടെ വനിതാ വിഭാഗം വാർഷിക യോഗത്തിൽ മോഡി പങ്കെടുക്കും. IBN channel ശൃംഖലയുടെ ഉടമ രാഘവ് ബാലിന്റെ സംഘടനയുടെ ചടങ്ങിലും മോഡി പ്രസംഗിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച കൊൽക്കത്തയിൽ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധികളെ മോഡി കാണും. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്ന മുഖ്യ ഘടകം സ്ഥാനാർത്ഥികളുടെ പരസ്യ സംവാദമാണ്. ഇന്ത്യയിൽ സ്ഥാനാർത്ഥികൾ ഒന്നിച്ചു പങ്കെടുക്കുന്ന പരസ്യ സംവാദത്തിന് സാധ്യത കുറവാണെങ്കിലും ഓരോരുത്തരും തന്റെ നിലപാട് വിശദീകരിക്കുന്ന നയം വ്യക്തമാക്കൽ ചർച്ചകൾ സജീവമാവുകയാണ്. B Dileep Kumar, New Delhi, India Vision.